അങ്ങനെ ക്രിസ്മസ് കാലം തുടങ്ങി. അപ്പോൾ എല്ലാവരും christmastree ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളും ചെറിയൊരു christmastree മേടിച്ചു. അത് ഇതാണ് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യുകയാണ്. പിള്ളേരാണത് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കണം, നാട്ടിലൊക്കെ ആയിരുന്നപ്പോൾ നമുക്ക് ഞങ്ങൾ ഇത്ര വലിയ ആഘോഷങ്ങളൊന്നും, നമ്മൾ ആ ക്രിസ്മസിൻ്റെ അന്ന് കുറച്ച് ആഘോഷിക്കും, തലേദിവസം കരോളൊക്കെ ആയിട്ട് കുറച്ച് ആഘോഷിക്കും. ചെറുപ്പകാലത്തിലൊക്കെ കരോളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം എല്ലാ വീടുകളിലൂടെയും പോയി, ഞങ്ങളുടെ ആ ഒരു വാർഡിലെ എല്ലാ വീടുകളിലൂടെയൊക്കെ പോയിട്ടാണ് ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ കരോളിനൊന്നും അത്ര ഒരു ഇതില്ല. കാരണം രാത്രിയായി കഴിഞ്ഞാൽ, രാത്രിയല്ല സന്ധ്യയായി കഴിഞ്ഞാൽ പുറത്തങ്ങനെ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. കാരണം ആനയും ഇങ്ങനെ വന്യജീവികളൊക്കെ വരുന്നതുകൊണ്ട്. അപ്പോൾ പഴയ പ്രൗഢിയൊന്നും ഇപ്പോൾ ക്രിസ്മസ് കരോളിനില്ല ഇപ്പോൾ. കാരണം ഇതൊക്കെയാണ് റീസൺ. പിന്നെ പിള്ളേരെ ചെറുപ്പക്കാരാരും തന്നെ മിക്കവരും തന്നെ നാട്ടിലില്ല, ആയിരുന്നല്ല മിക്കവരും തന്നെ നാട്ടിലില്ല. അവർക്ക് പഠനവും ജോലിയൊക്കെ ആയിട്ടെല്ലാം വിദേശത്തും ഔട്ട്സൈഡ് ഓഫ് the കൺട്രിയും പിന്നെ ഒക്കെയാണ്. അപ്പോൾ എന്താ പറയുന്നത്, അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇങ്ങനെയൊന്നും ഞാൻ ഞാൻ കേട്ടോ എല്ലാവരും കാര്യം എനിക്കറിയത്തില്ല, ഞങ്ങളങ്ങനെ ഇതായിട്ടായിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ നോക്കി കഴിയുമ്പോൾ ഈ ക്രിസ്മസൊക്കെ ഈ യു കെയിലും യു കെ യൂറോപ്യൻസൊക്കെ അവർ ഒരു മാസം മുമ്പേ അവർ ആഘോഷം തുടങ്ങും. ഭയങ്കര ഡെക്ക ലൈറ്റ് ലൈറ്റൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് സ്ട്രീറ്റൊക്കെ സ്ട്രീറ്റിലൊക്കെ ലൈറ്റ് ഡെക്കറേറ്റ് ചെയ്യും, ലൈറ്റനിങ് ഭയങ്കര വീടുകളുടെ മുമ്പിലാണെങ്കിൽ ലൈറ്റ് കളിക്കും അവർ. ഇവിടെ നക്ഷത്രം അങ്ങനെ കാണാൻ കുറവാണ്. കാരണം അതിനൊരു തൂക്കിയിടാനൊക്കെ ഒരു ഫെസിലിറ്റി കുറവുകൊണ്ടായിരിക്കും, വീടിൻ്റെ ഉള്ളിലുണ്ടാവുമായിരിക്കും. പക്ഷേ എല്ലാ വീട്ടിലും തന്നെ ക്രിസ്മസ് christmastree ഉണ്ടാവും. ഡെക്കറേറ്റ് ലൈറ്റ് കൊണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് ഭയങ്കര മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ ട്രീ ആണ് കേട്ടോ മേടിച്ചപ്പോൾ. ഒന്നാമത് വെക്കാനുള്ള സൗകര്യക്കുറവൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും ചെറിയ ചെറിയ ഫ്ലാറ്റുകളിലൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അത് വെച്ചു. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ലൈറ്റും ബാക്കി ഡെക്കറേഷനൊക്കെ ചെയ്യണം. കുറച്ചൊക്കെ ലൈറ്റ്സേ ഉള്ളൂ, ഇനി ബാക്കി ലൈറ്റ്സ് മേടിക്കണം. ഇനി അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് പുറത്ത് പോകുമ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും പിള്ളേരാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവർക്കും ഇതൊക്കെയാണല്ലോ ഒരു സന്തോഷം. കാരണം തണുപ്പ് കാലമാണ്, വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, പുറത്ത് പാർക്കിൽ പോകാൻ നടക്കില്ല. വീടിൻ്റെ ഉള്ളിൽ ഇവരൊക്കെ വീടിൻ്റെ ഉള്ളിലിരുന്ന് മടുത്തിട്ടുണ്ടാവും. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ എന്താ പറയുന്നത്, ശരിക്കും എയ്റ്റി നയൻറ്റി കിഡ്സ് എന്നൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടാണ്. ഇപ്പോൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഉടനെ പോകും, പുറത്ത് പോകുന്നു, കളിക്കുന്നു, കൂട്ടുകാരൊക്കെയായിട്ട് കളിക്കും, പല തരത്തിലുള്ള കളി, മണ്ണിൽ ക്രിക്കറ്റ് കളിക്കുന്നു, ഫുട്ബോൾ കളിക്കുന്നു, അങ്ങനത്തെ പലതരം കളികളുണ്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്താ പറയുന്നത്, അങ്ങനത്തെ ഒരു ജീവിത സാഹചര്യത്തിലാണ്. കാരണം ജോലിക്ക് വേണ്ടി ഇപ്പോൾ വിദേശത്ത് നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇതാണ് അവസ്ഥ. നമ്മുടെ പിള്ളേരൊക്കെ എപ്പോഴും മൊബൈൽ, ടി വി അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പം ഞാനവർക്ക് കുറച്ച് സന്തോഷമൊക്കെ ആയിക്കോട്ടെന്ന് വെച്ച് അവരെ കൊണ്ട് തന്നെ എല്ലാം തന്നെ ചെയ്യിച്ചു. അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താ പറയുന്നത്, ഓരോന്ന് ഞങ്ങളെല്ലാവരും എല്ലാവരും കൂടി അത് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഭംഗിയുണ്ട്, എന്നാലും കുറച്ചുകൂടി ലൈറ്റിൻ്റെ കുറവുണ്ട്. അപ്പോൾ അത് ഇനി പോയി പുറത്ത് പോകുമ്പോൾ മേടിക്കണം. പിന്നെ ചെറിയൊരു കൂട് ഉണ്ടാക്കണമെന്നുണ്ട്, സമയം കിട്ടിക്കഴിഞ്ഞാൽ. ജോലിയുടെ തിരക്കും എല്ലാം കൂടെ ആയിട്ട് ആണ്. അപ്പോൾ സമയം കിട്ടിയാൽ ഒരു ചെറിയൊരു പുൽക്കൂടും കൂടെ ഉണ്ടാക്കണം. ഞാൻ എനിക്കൊന്നും ഇതിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറയാലോ, ഞാൻ വീട്ടിലാണെങ്കിലും ഇങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കൽ, ട്രീ ഉണ്ടാക്കലൊന്നും ഭയങ്കര ഇൻട്രസ്റ്റ് കൊടുക്കാറില്ല.
എന്താ പറയുന്നത്, ഇപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്താ പറയുന്നത്, പിള്ളേരുടെ ഒരു സന്തോഷം. പിന്നെ എന്താ പറയുന്നത്, വേറെ ഇവിടെ വേറെ പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മുഴുവനായിട്ട് കാണുക, അവസാനത്തെ ഡെക്കറേഷൻ കഴിയുന്നോടം വരെ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയിപ്പോൾ ക്രിസ്മസ് എല്ലാം ആയില്ലേ, ഇനി ഇതുപോലത്തെ ഒരുപാട് വീഡിയോകൾ ഇങ്ങനത്തെ ഇടാനുണ്ടാവും, ലൈറ്റനിങ്ങിന്റെയും ഒക്കെ ആയിട്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പുറത്ത് പോകണമെന്നുണ്ട്, ഭയങ്കര തണുപ്പാണ്, പറ്റിയാൽ പോകണമെന്നുണ്ട്. കാലാവസ്ഥയൊക്കെ നല്ലതായിട്ട് വരുവാണ്. പിന്നെ പിള്ളേർക്ക് ഓക്കെ ആണെങ്കിൽ, കാരണം തണുപ്പ് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ചെറിയ ചെറിയ അസ്വസ്ഥതകളായിരിക്കുമല്ലോ, നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ലൈറ്റനിങ് കാണാൻ പോകണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ പോകുമ്പോൾ ഉള്ള വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുകയാണ്.